അപ്പോൾ നമ്മൾ രാവിലെ വേറെ പരിപാടി തുടങ്ങി. അതായത് ചെടി നടാനുള്ള ഇന്നലെ കൊണ്ടുവച്ച ചെടികളായി കാണുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഈ ചെടികൾ, ഈ ചെടികൾ പേരൊന്നും അറിഞ്ഞൂടാ. ഇത് ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പം കിട്ടിയ ചെടികളാണ്. ഇതുണ്ട്, ഇത് ഇത്രയും ചെടികളുണ്ട്. പിന്നെ ഇതും പേരൊന്നും അറിഞ്ഞൂടാ, ഇതെന്നാ ഇത് ഇതെന്നാ ചെടിയാണെന്നൊന്നും അറിഞ്ഞൂടാ. ഇത് ഇതുണ്ടോ ഈ ചെടി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരറിയുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ഒന്ന് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത് മറക്കരുത് കേട്ടോ. അതൊക്കെയാണ് നമുക്കുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ചെടികൾ. ഇതൊന്നാമത്തെ ചെടി, ഇത് രണ്ടാമത്തെ ചെടി. ഇത് അതായത് ഇതിൻ്റെ മൊട്ട് കണ്ടോ, പേരെന്ന് അറിഞ്ഞൂടാ ഇതിൻ്റെ. അപ്പോൾ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെയൊക്കെ ഏതെങ്കിലും ഒന്നിൻ്റെ പേരെങ്കിലും അറിയാ അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നതിൽ എന്തേലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഞങ്ങൾ ഇനിയും ചെടികൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടും. ഇതൊന്നും പൈസ കൊടുത്ത് മേടിച്ചതൊന്നല്ല, ചെടികൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഇത് കിട്ടുമ്പം ഞങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ചെടികളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഗ്രോ ബാഗിൽ നിന്ന് ഈ മണ്ണ് ചാക്കിലേക്ക് ഇട്ടതിന് ശേഷം ചാക്കിലേക്ക് ചാക്കിലേക്ക് ഇടുക. ചാക്കിലേക്ക് ഇട്ടിട്ട് അതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയുണ്ട്, ചാണകപ്പൊടി ഇതാ ഈ ചാണകപ്പൊടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. ആ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ഈ മണ്ണിലോട് ചാണകപ്പൊടി മിക്സ് ചെയ്യും. എന്നിട്ടാണ് ഞങ്ങൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുന്നത്. ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുന്നത്. ഇങ്ങനെയല്ല, വേറെ ഏതെങ്കിലും രീതിയിൽ അതാണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് പറഞ്ഞു തരിക. കാരണം അടുത്ത പ്രാവശ്യം നമ്മൾ ചെടി നടുമ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാമല്ലോ. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. ഞാൻ നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഏറെക്കുറെ മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ നിറയ്ക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹാഫ് നമ്മൾ നിറയ്ക്കുകയാണ്. നമ്മളിവിടെ കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ട്. കാണിച്ചു കൊടുത്തി ആ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, അങ്ങോട്ട് പോയിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഉണ്ടോ ആ ചെടികൾ? പിന്നെ ഇപ്പുറത്തെ സൈഡിലെ ചെടികൾ, ഇപ്പുറത്തെ സൈഡിലെ ചെടികൾ, ഇപ്പുറത്തേക്ക് പോയിട്ട് റോസിൻ്റെ തണ്ടുകൾ കുത്തി വെച്ചിട്ടുണ്ട്, കിളുക്കുന്നുണ്ട്. അതിനെ ഒരു ഒരാഴ്ച ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും. ഇവിടുത്തെ ചെടികൾ, ഇതിൻ്റെ ഈ ചെടികളുടെ ഒന്നും പേര് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷേങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് മിക്സിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നേരെ ഗ്രോ ബാഗിലേക്ക് നമ്മൾ ഇടുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഗ്രോ ബാഗിലേക്ക് ഇറങ്ങുന്നത്.
ഗ്രോ ബാഗിൽ നിറയ്ക്കുക, നിറച്ച് ഇത് മതി, മണ്ണ് മതി. പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് ഇത് നടാം, ഈ ചെടി. ഇതിൻ്റെ പേരറിയണേ പറയണേ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് അടുത്തെന്ന് ചെടി ഇതൊന്ന് ഇതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ ചെടി. ഇതൊരു കൂട്ടമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി, അങ്ങനെ മേടിച്ചത്. നമ്മളിങ്ങനെ ഗ്രോ ബാഗിലേക്ക് ഇങ്ങനെ വെക്കുന്നു. ജസ്റ്റ് വലിയ ഗ്രോ ബാഗാണ് കേട്ടോ. കുറച്ചുകൂടെ വേണം മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ അത് നട്ടു, അങ്ങനെ വെച്ച് അടുത്തത് നമുക്ക് നമ്മുടെ കയ്യിൽ ആ പാട് നാല് ഗ്രോ ബാഗേ ഉള്ളൂ. പക്ഷേ ചെടികളുടെ എണ്ണം കുറച്ച് കൂടുതലാണ്. ഞങ്ങൾ തുളസി വരെ പറിച്ചിട്ടുണ്ട്. തുളസി എത്ര നട്ടും പിടിക്കുന്നില്ല. അപ്പം തുളസിയാണ് കുറച്ച് ഞാൻ ചോദിച്ചാൽ തുളസി കാണാൻ പോകുന്നത്. ഇതാണ് വെറൈറ്റി സാധനം, വെറൈറ്റി. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി ലുക്കല്ലേ കാണാൻ, നല്ല രസമുണ്ട്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഗ്രോ ബാഗിലേക്ക് വെക്കാം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണി. ഇനി ഇത് വെറൈറ്റി വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് ഇത് വേറൊരു സാധനം. ഇതെല്ലാം ഇലച്ചെടിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് രണ്ടും, ഇത് വേറെ ചെടി, ഇത് വേറെ ചെടി. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഗ്രോ ബാഗിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് വേറെ രണ്ടെണ്ണം ഒന്നിച്ച് വെക്കാനുണ്ട്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ അടുത്ത ഗ്രോ ബാഗ്. ഈ ചെടികളൊന്നും വെള്ളം നനഞ്ഞ് വെക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ചിലത് ഈ പ്രത്യേകിച്ച് ഇലച്ചെടി, ഈ ചേമ്പ് ടൈപ്പ് ചെടികൾ ചീഞ്ഞു പോകും വെച്ചിട്ടുണ്ടെങ്കിൽ. ആ രണ്ടെണ്ണം ഒന്നിച്ച് വെക്കാം നമുക്ക്. ഈ രണ്ടെണ്ണം ഇത് പിന്നെ നമുക്ക് പറിച്ച് മാറ്റാം. പുല്ലുണ്ട്, പുല്ലൊക്കെ പറിച്ച് മാറ്റണം, ക്ലിയർ ആക്കണം. ഇല്ലേ പിന്നെ ഒരു പണിയാണ്. ആ ഇതിനകത്ത് തന്നെ ഇരിക്കട്ടെ. വേറെ ഗ്രോ ബാഗ് ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം. വേറെ ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് വെക്കുക, രണ്ട് ചെടി ഒരുമിച്ച്. ഒരു ചെടിയുടെ കൂടെ മറ്റു ചെടി വെക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോയെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ തൽക്കാലം നമുക്ക് ഗ്രോ ബാഗ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു, അത്ര തന്നെ. അങ്ങനെ ഉണ്ടെങ്കിൽ അറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങളങ്ങനെ നട്ടിട്ടുണ്ട്. വേറെ വേറെ വെച്ച് പിടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അടുത്ത ലാസ്റ്റ് ഗ്രോ ബാഗാണ്.
കുറേ കല്ലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചെയ്യുന്നതിൽ എന്തെങ്കിലും ഫാൾട്ടുണ്ടെങ്കിൽ. അടുത്ത ചെടി ഇത് ഇത് ഒരുമിച്ച് വെക്കുക. ഇവിടെ വേറെ കമ്പുണ്ട്. ഇത് മുല്ലയും കണ്ട ആന്ന് തോന്നുന്നു. അത് കുത്തി വെക്കാം, നിലത്ത് കുത്തി വെക്കാം. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഒന്നിച്ച് നട്ടിട്ടുണ്ട് ഇവിടെ. ഒന്നിത് ഒന്നിത്. ഓക്കെ, ഇപ്പോൾ ഗ്രോ ബാഗിൽ ചെടികളെല്ലാം നട്ടു വെച്ചിരിക്കുക. ഇതല്ലേ സെറ്റായി. ഇനി അടുത്ത് അങ്ങോട്ട് വെക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി ബാക്കി രണ്ട് രണ്ടെണ്ണം ഉണ്ട്, അതവിടെ കുത്തി വെക്കാൻ. റെഡി. ഇവിടെ ഓൾറെഡി ഞങ്ങൾ ചെടി കുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി ചെടികൾ ഈ രണ്ട് ചെടി. ഇത് മുല്ലയാന്ന് തോന്നുന്നു. ഇതെന്നാടി ഇത് മുല്ലാന്നാ പറഞ്ഞേ? ഏ ഓക്കെ, അപ്പോൾ അതായി. അപ്പോൾ ഇന്നത്തെ ചെടികളൊക്കെ നട്ട് വെച്ചിരിക്കുകയാണ്. ചെടികളുടെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി കിട്ടുമ്പം ഇനിയും ചെടികൾ ഞങ്ങൾ നടും. ഇഷ്ടംപോലെ ചെടികളായി. ഇനിയിപ്പം അടുത്ത് തുളസി നടലാണ്. തുളസി കൂടെ നട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റപ്പ്. ഓക്കെ.